അമേരിക്കയുടെ നേതൃത്വത്തിൽ പാക്സ് സിലിക്ക ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന പുതിയ സഖ്യത്തിന് തുടക്കമായിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ഒരു സെക്യൂർ ആയിട്ടുള്ള, പ്രോസ്പെറസ് ആയിട്ടുള്ള, ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു സപ്ലൈ ചെയിൻ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ലളിതമായിട്ട് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ക്രിട്ടിക്കൽ ആയിട്ടുള്ള പല ഉപകരണങ്ങൾ നിർമ്മിക്കാൻ, ടെക്നോളജീസ് ഡെവലപ്പ് ചെയ്യാൻ, സെമി കണ്ടക്ടർ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് വളരെ റെയർ ആയിട്ടുള്ള മിനറലുകൾ ആവശ്യമാണ്. ഇത്തരത്തിൽ ക്രിട്ടിക്കൽ മിനറൽസ് ഉൾപ്പെടെയുള്ളവയുടെ കാര്യത്തിൽ ചൈനയ്ക്കൊരു അപ്രമാദിത്വമുണ്ട്. അപ്പൊ ചൈനയുടെ മേൽക്കയ്യെ അതിജീവിക്കാനായിട്ട് അമേരിക്ക കുറച്ച് രാജ്യങ്ങളുമായിട്ട് ചേർന്നിട്ട് ഒരു പുതിയ ഇനിഷ്യേറ്റീവ് മുന്നോട്ട് വയ്ക്കുകയാണ്. പാക്സ് സിലിക്ക ഇനിഷ്യേറ്റീവ് എന്നാണ് അതിന് പേരെടുത്തിരിക്കുന്നത്. ഇതിലൂടെ റെയർ എർത്ത് മിനറൽസ് അടക്കമുള്ള കാര്യങ്ങൾ സെക്യൂർ ചെയ്യുക, അതിന്റെ സപ്ലൈ ഉറപ്പുവരുത്തുക, അതായത് അവിടെയുള്ള തടസ്സങ്ങൾ മാറ്റി പരസ്പരം സഹകരിച്ച് ടെക്നോളജിയുടെ കാര്യത്തിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാര്യത്തിലും ഒക്കെ പരസ്പര സഹകരണം ഉണ്ടാക്കിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ ഏതൊക്കെ രാജ്യങ്ങളാണ് പാർട്ട്നേഴ്സ് എന്ന് ചോദിച്ചാൽ Japan, Republic of Korea, Singapore, Netherland, UK, Israel, UAE, Australia എന്നീ രാജ്യങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ടുള്ളത്. അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ്, ഇന്നലെ പുറത്തു വന്നിട്ടുള്ള ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ തന്നെ അവർ വ്യക്തമായും പറയുന്നുണ്ട്, ഈ ഒരു ഇനിഷ്യേറ്റീവിന് നേതൃത്വം കൊടുക്കുന്നത് അമേരിക്കയാണ്. രണ്ടാമത്, അമേരിക്കയുടെ ഏറ്റവും വിശ്വസ്തരായ സഖ്യരാജ്യങ്ങളായിരിക്കും ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുക. എന്നാൽ ഇന്ത്യ ഇതിനകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങളടക്കം നിലവിളി തുടങ്ങിയിട്ടുണ്ട്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും അടക്കം പ്രസിദ്ധീകരിക്കുന്ന ദേശീയ മാധ്യമങ്ങളിൽ പോലും ഇന്ത്യയെ ഒഴിവാക്കി അമേരിക്ക, ഇന്ത്യയെ മാറ്റി നിർത്തി അമേരിക്ക, ഇന്ത്യ ഇല്ലാതെ പുതിയ സഖ്യം, ഇങ്ങനെയുള്ള തലക്കെട്ടുകളോട് കൂടിയിട്ട് വാർത്തകൾ അങ്ങോട്ട് അടിച്ചിറക്കുകയാണ്. ഇവിടെ നമ്മുടെ മാധ്യമങ്ങൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനത്തിന് കളങ്കമേൽക്കാത്ത തരത്തിൽ ഒരു വാർത്ത എങ്ങനെ റിപ്പോർട്ട് ചെയ്യാമെന്നുള്ള വിവരം നമ്മുടെ ദേശീയ മാധ്യമങ്ങളുടെ തലപ്പത്തിരിക്കുന്ന പലർക്കും പോലും ഇല്ല എന്നുള്ളതാണ് വേദനിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം. കാരണം ഇന്ത്യയെ അമേരിക്ക കൂട്ടിയില്ല, ഇന്ത്യയെ ഒഴിവാക്കി പുതിയ സഖ്യം, അമേരിക്കയുടെ തിരിച്ചടിയോ മറ്റതോ മറിച്ചതോ എന്നൊക്കെ പറഞ്ഞ് തലക്കെട്ടുകളോടുകൂടി വാർത്ത എഴുതുമ്പോൾ ഇന്ത്യ അങ്ങോട്ട് പോയി ചോദിച്ചെന്ന് എവിടെയെങ്കിലും പറഞ്ഞോ, ഞങ്ങളെ കൂടി പാക്സ് സിലിക്കയിൽ ഉൾപ്പെടുത്തണം, ഞങ്ങളെ നിങ്ങൾ മാറ്റി നിർത്തല്ലേ എന്ന് ഇന്ത്യ അങ്ങോട്ട് പോയി ചോദിച്ചതായിട്ട് എവിടെയെങ്കിലും ഇന്ത്യ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ആരെങ്കിലും പറഞ്ഞതായിട്ട് ഇവരാരെങ്കിലും കേട്ടിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസമോ മറ്റോ പ്രസിഡന്റ് ട്രംപ് നരേന്ദ്രമോദിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്താണ് അദ്ദേഹവുമായി സംസാരിച്ചതെന്ന് നമുക്കറിയില്ല. ഇന്ത്യയെ ചിലപ്പോൾ അമേരിക്ക പാക്സ് സിലിക്ക ഇനിഷ്യേറ്റീവിന്റെ ഭാഗമാക്കാൻ ആഗ്രഹിച്ചേക്കാം, ചിലപ്പോൾ മാറ്റി നിർത്താൻ ആഗ്രഹിക്കാം, അതിനൊക്കെ അതിൻ്റെതായ കാരണങ്ങളുണ്ട്. പക്ഷെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇത് അലറിപ്പിടിച്ച് വിളിച്ചു കൂവേണ്ട കാര്യം എന്താണെന്നാണ് മനസ്സിലാവാത്തത്. ലോകത്ത് എത്രയെല്ലാം ഗ്രൂപ്പുകളുണ്ട്, അവിടെയൊക്കെ നമുക്ക് പോയി ചേരേണ്ട ആവശ്യം നമുക്കുണ്ടോ? ഒന്നാമത്തെ കാര്യം, അമേരിക്കയുടെ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമാവുക എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും നല്ലൊരു ഐഡിയ അല്ല. ഇപ്പൊ ക്വാഡ് എന്ന് പറയുന്നത് തുല്യതയുള്ള ഒരു കൂട്ടുകെട്ടാണ്. എന്നാൽ ഇവിടെ ഈ പാക്സ് സിലിക്ക എന്ന് പറയുന്ന ഇനിഷ്യേറ്റീവിന്റെ തലക്കെട്ടിൽ തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട്, അമേരിക്കൻ വാർത്താക്കുറിപ്പിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്, അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന സ്ട്രാറ്റജിക് ഇനിഷ്യേറ്റീവ് ആണ് എന്ന്. രണ്ടാമത്, അവരുടെ ട്രസ്റ്റഡ് ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ആണ് അല്ലെങ്കിൽ സഖ്യരാജ്യങ്ങളാണ് ഇതിന്റെ ഭാഗമെന്നും പറയുന്നുണ്ട്. ഇന്ത്യ അമേരിക്കയുടെ ഒരു സഖ്യരാജ്യമാണോ? അങ്ങനെ ആകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇന്ത്യ അമേരിക്കയുടെ ഒരു സഖ്യരാജ്യമല്ല, ഒന്ന്. രണ്ട്, അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന ഒരു സഖ്യത്തിലെ അങ്ങ് താഴെ തട്ടിലുള്ള ഒരു അംഗമാകാൻ ഇന്ത്യയെ കിട്ടാനും പോകുന്നില്ല. അപ്പൊ അമേരിക്ക ആവശ്യപ്പെട്ടാൽ പോലും ഇന്ത്യ പാക്സ് സിലിക്ക പോലെയുള്ള ഇനിഷ്യേറ്റീവിന്റെ ഭാഗമാകും എന്ന് കരുതാൻ ബുദ്ധിമുട്ടാണ്. ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതിനകത്തുള്ളത് എന്ന് ഒന്നുകൂടി നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഇതിനകത്തൊരു വ്യക്തത കിട്ടും. ജപ്പാൻ അമേരിക്കയുടെ സഖ്യരാജ്യമാണ്. ജപ്പാനെ ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിച്ചാൽ അമേരിക്ക അത് അമേരിക്കയുടെ നേരെയുള്ള ഒരു ആക്രമണമായിട്ട് കാണും. അത്രയും അടുത്ത ഡിഫൻസ് കരാറുകൾ ജപ്പാനുമായിട്ട് അമേരിക്കയ്ക്കുണ്ട്. സൗത്ത് കൊറിയയുടെ അമേരിക്കയുടെ ഒരു സഖ്യരാജ്യമോ അല്ല, ഒരു വെസൽ സ്റ്റേറ്റ് ആണ് ഇതെല്ലാം. ഓസ്ട്രേലിയ അമേരിക്കയുടെ മറ്റൊരു വെസൽ സ്റ്റേറ്റ് ആണ്. ഇസ്രയേൽ അമേരിക്കയുടെ മറ്റൊരു വെസൽ സ്റ്റേറ്റ് ആണ്. Britain, Canada, Netherland, Singapore, EU states, ഇതെല്ലാം അമേരിക്കയുടെ മറ്റ് വെസൽ സ്റ്റേറ്റുകളാണ്. അപ്പൊ ഈ രാജ്യങ്ങളുമായിട്ട് അമേരിക്ക ഒരു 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 കൂട്ടുകെട്ട് അല്ലെങ്കിൽ ഒരു പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, റെയർ എർത്ത് മിനറൽസ് ഉൾപ്പെടെയുള്ളവ സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അവിടെ ഇന്ത്യ പോകേണ്ട കാര്യമില്ല. ഇന്ത്യക്ക് വേണ്ടത് ഇന്ത്യ ഇൻഡിവിജ്വൽ ആയിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ അമേരിക്കയുടെ ഒരു സഖ്യ രാജ്യമായിട്ടേ ലോകം പരിഗണിക്കൂ. നമ്മുടെ ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസി എന്ന് പറയുന്നതിന് പിന്നെ പ്രസക്തി ഇല്ലാതെയാവും. അമേരിക്ക അവരുടെ തൊഴുത്തിൽ കൊണ്ട് കെട്ടാനാണ് നമ്മളെ നോക്കുന്നത്, നമ്മളെ അതിന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അല്ലാതെ ഇന്ത്യ അങ്ങ് മോഹിച്ച് നടക്കല്ല അമേരിക്ക ഉണ്ടാക്കുന്ന എല്ലാ ഗ്രൂപ്പിലും പോയിട്ട് മെമ്പർ ആവാൻ. സത്യത്തിൽ ഇന്ത്യ അങ്ങനെ എല്ലാത്തിലും മെമ്പർ ആകാൻ ഉദ്ദേശിക്കുന്ന രാജ്യമാണെന്ന് തോന്നുന്നില്ല. കാരണം ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള ഒരു ഫോറിൻ പോളിസി ഉണ്ട്. ഇവിടെ ഇന്ത്യക്ക് വേണ്ട റെയർ എർത്ത് മിനറൽസ് നമുക്ക് എവിടെ നിന്നാണോ വേണ്ടത് അവിടെ നിന്ന് നമ്മൾ കണ്ടെത്തും, അത്രേ ഉള്ളൂ. അത് ചിലപ്പോൾ ചൈനയിൽ നിന്നായിരിക്കാം, അത് ചിലപ്പോൾ ആഫ്രിക്കയിൽ നിന്നായിരിക്കാം, വേറെ ഏതെങ്കിലും രാജ്യത്തിൽ നിന്നാവാം. അമേരിക്കയും ചൈനയും തമ്മിലുണ്ടായിരുന്ന വ്യാപാര യുദ്ധത്തിനിടയിൽ ചൈന അമേരിക്കയിലേക്കുള്ള റെയർ എർത്ത് മിനറൽസിന്റെ സപ്ലൈ നിർത്തിവെച്ചതിലൂടെയാണ് അമേരിക്ക വലിയൊരു അപകടം തിരിച്ചറിയുന്നത്. എന്ന് വെച്ചാൽ അമേരിക്കയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശേഷി ചൈനയ്ക്ക് ഈ ഒരു കാര്യത്തിലുണ്ടെന്ന് അമേരിക്ക മനസ്സിലാക്കുന്നു. അതിനെ ഓവർകം ചെയ്യാനായിട്ടുള്ള അമേരിക്കയുടെ ഒരു പുതിയ നീക്കം കൂടിയാണ് പാക്സ് സിലിക്ക എന്ന് പറയുന്ന ഈ ഇനിഷ്യേറ്റീവ്. ഇന്ത്യ അതിന്റെ ഭാഗമാകണമെന്ന് എവിടെയും ആഗ്രഹിച്ചിട്ടുള്ളതായിട്ട് നമുക്കറിയില്ല, ഇന്ത്യ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അപ്പൊ നമ്മൾ ആവശ്യപ്പെടാത്ത, നമുക്ക് താല്പര്യമില്ലാത്തൊരു ഗ്രൂപ്പിൽ നമ്മളെ ഉൾപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ എന്തിനാണ് കയറ് പൊട്ടിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഈ ഇംഗ്ലീഷ് മാധ്യമങ്ങളുടെയും അതുപോലെ നമ്മുടെ ഹിന്ദി നാഷണൽ മീഡിയാസിന്റെ ഒക്കെ വാർത്തകളുടെ തലക്കെട്ട് നോക്കിയാൽ മതി, ഇന്ത്യയെ ഒഴിവാക്കി, ഇന്ത്യയെ പുറത്താക്കിയിടോ. ഇന്ത്യക്ക് അതിൽ താല്പര്യമില്ല. താല്പര്യമുണ്ടെങ്കിൽ ഇന്ത്യ അതിന്റെ ഭാഗമാവുക തന്നെ ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ആവശ്യപ്പെടാത്തൊരു കാര്യത്തിന് നമ്മളെ ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സത്യത്തിൽ അത് നാണക്കേട് കൂടിയാണ് നമുക്ക്. നമ്മളെന്താ ഇവിടെ ആഗ്രഹിച്ചിരിക്കുകയാണോ അമേരിക്കയുടെ ഓരോ ഇതുപോലുള്ള അവരുടെ സഖ്യരാജ്യങ്ങളുടെ ഗ്രൂപ്പിൽ നമ്മളെ ഉൾപ്പെടുത്തണമെന്ന്. ഇന്ത്യക്ക് കൃത്യമായിട്ടുള്ള ഒരു ഫോറിൻ പോളിസി ഉണ്ട്, അത് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഫോറിൻ പോളിസിയാണ്. ഇത് മനസ്സിലാക്കാത്ത വിവരം പോലും ഇല്ലാത്ത കുറെ മാധ്യമ പ്രവർത്തകർ തലക്കെട്ടടിച്ചു വിടുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവരാർക്ക് വേണ്ടിയിട്ടാണ് ഈ ലേഖനങ്ങൾ എഴുതുന്നതെന്ന് തോന്നിപ്പോവും. ഇവർക്ക് ലജ്ജ തോന്നണ്ടേ? ഇന്ത്യ എന്ന് പറയുമ്പോൾ അവരുടെ കൂടി രാജ്യമല്ലേ? നമ്മുടെ രാജ്യത്തിനെ നാണക്കേടുണ്ടാക്കുന്ന തരം തലക്കെട്ടുകൾ കൊടുക്കേണ്ട ആവശ്യം നമുക്കില്ല. ഒരു സായിപ്പിന്റെയും ചെലവിലല്ല ഈ രാജ്യം കഴിയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.